ഇല്ല, ഇന്ത്യ മുന്നണി കോൺഗ്രസ്സാണ് നേതൃത്വം എന്ന് ആര് പറഞ്ഞു? അപ്പോൾ തെരഞ്ഞെടുക്കപ്പെട്ടു എന്ന് ഓരോ സംസ്ഥാനത്തു നിന്നും ആർക്കൊക്കെ ഭൂരിപക്ഷം കിട്ടുമോ അതെല്ലാം വന്നതിന് ശേഷമല്ലേ ആരാണ് നേതാവ് തീരുമാനിക്കാൻ കഴിയും. ഇപ്പം നിലവിലുള്ള അവസ്ഥ വെച്ച് കോൺഗ്രസ് നേതാവാണെന്ന് ആർക്കെങ്കിലും പറയാൻ കഴിയുമോ? അത് തന്നെയല്ലേ ജയിക്കുന്ന കോൺഗ്രസ് മുഴുവൻ ഇവിടെ നിന്നോളമില്ലല്ലോ. ഇപ്പൊ കണ്ട അനുഭവം വെച്ച് ഏതെങ്കിലും തരത്തിൽ ദേശീയ തലത്തിൽ അല്പമെങ്കിലും കുറവ് വന്നാൽ ഏതൊക്കെയാണ് ഈ പുല്ല് കാണിക്കുമ്പോൾ പുറകെ പോകുന്ന പശുക്കളെ പോലെ അല്ലെങ്കിൽ മൃഗങ്ങളെ പോലെ ചാടിപ്പോകുമെന്ന് പറയാൻ പറ്റുമോ? ഇപ്പൊ 148 ജനപ്രതിനിധികളാണ് ദേശീയ തലത്തിൽ ഈ BJPയിലേക്ക് കോൺഗ്രസ് നിന്ന് പോയത്. 13 മുഖ്യമന്ത്രിമാർ പോയി. കേരളത്തിൽ 2 മുഖ്യമന്ത്രിമാർക്ക് പകരം മുഖ്യമന്ത്രി മക്കൾ പോയി അല്ലേ? കെ കരുണാകരനായിരുന്നു ഒരു കാലഘട്ടത്തിൽ കേരളത്തിന്റെ കോൺഗ്രസിന്റെ മുഖം, അന്വയായിരുന്നു ഒരു മുഖം, മറ്റൊരു മുഖം, എയും ഐയും രണ്ടുപേരുടെയും മക്കൾ ചെന്ന് കൂടി കൊടുത്തു. ഇനി ആരാ പോകാനുള്ളത്? ബാക്കിയുള്ള അഡ്വാൻസ് എടുത്ത് നിൽക്കുകയല്ലേ? ഈ ഒരു അവസ്ഥയിൽ നമുക്ക് കാണാൻ കഴിയില്ല. അവരെങ്ങനെ വിശ്വസിക്കും? ഈ ഒരു അവസ്ഥ കേരളത്തിലെ ജനങ്ങൾ നന്നായി തിരിച്ചറിയുന്നുണ്ട്. കാരണം ഏത് സമയത്തും മറുകണ്ഠം ചാടാം. ഒരിക്കൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി തന്നെ ചോദിച്ചു, ഗോവയിലെ മാറ്റം വന്നപ്പോൾ ഗോവയിൽ കോൺഗ്രസിലെ ആണുങ്ങളാരുമില്ല, മാറ്റങ്ങൾ വന്ന് സത്യപ്രതിജ്ഞ ചെയ്തു ക്ഷേത്രം മുന്നിൽ കൊണ്ടുപോയി, എന്നിട്ട് നിന്നില്ല. ഇവിടെ BJPയെ അധികാരത്തിൽ കൊണ്ടുവരാതിരിക്കാൻ വേണ്ടി, വർഗീയ ശക്തികൾ വരാതിരിക്കാൻ വേണ്ടിയുള്ള രാഷ്ട്രീയ തന്ത്രങ്ങൾ മുമ്പ് സ്വീകരിച്ചിട്ടുണ്ട്. 2004 വാജ്പേയി വീണ്ടും വരാതിരിക്കാൻ വേണ്ടിയെടുത്ത ഞങ്ങളെടുത്ത ഏറ്റവും അഭിനന്ദനാർഹമായ ഒരു നിലപാട്. ഞങ്ങൾക്ക് അന്ന് എത്ര സീറ്റുണ്ടായിരുന്നു അറിയാവോ? അന്ന് 4 ക്യാബിനറ്റ് മന്ത്രി പദം സോണിയാഗാന്ധി സ്വർണ്ണത്തലയിൽ കൊണ്ടുവന്ന് സുർജിത്തിന് വീട്ടിൽ കൊണ്ടുവന്ന് ഒന്നും സ്വീകരിച്ചില്ല. ഒന്നും സ്വീകരിക്കാതെ ഞങ്ങൾ ഉപാധിരഹിതമായി സപ്പോർട്ട് ചെയ്തത് ആരാ? വർഗീയത വരാതിരിക്കാൻ. അത് രാഷ്ട്രീയമാണ്. ഞങ്ങൾക്ക് എപ്പോഴും അത്തരത്തിലുള്ള രാഷ്ട്രീയം നിലപാടുണ്ട് പ്രതിപക്ഷ നേതൃത്വത്തിലേക്ക്. അതുകൊണ്ട് ആ രൂപത്തിൽ സപ്പോർട്ട് ചെയ്തിട്ടാണ് അവരോട് വന്നത്. ഇന്ന് കോൺഗ്രസ് ആ ശക്തിയില്ല. ഇന്ന് ഓരോ പ്രാദേശിക പാർട്ടികളും ഓരോ സംസ്ഥാനത്തിൽ ജയിച്ചു വന്നതിന് ശേഷം ഇപ്പൊ ഇന്ത്യ എന്ന് പറയുന്ന ഒരു സംവിധാനം ഒരു കൂട്ടായ്മ മാത്രമാണ്. കൂട്ടായ്മയിൽ ആരാണോ ഭൂരിപക്ഷം കിട്ടി വരുന്നത് അവരുടെ കാര്യം അന്നേരമാണ് ആലോചിക്കുക. കോൺഗ്രസിനെ വിശ്വസിക്കാൻ കഴിയാത്തത് ഏതെങ്കിലും തരത്തിൽ അവർക്ക് എന്തായാലും ഭൂരിപക്ഷം കിട്ടില്ല. കുറവ് വന്നാൽ ഞങ്ങളൊന്ന് സഹായിക്കാമെന്ന് പറഞ്ഞ അച്ചാരം വാങ്ങിയത്തിന് എത്ര പേരെ നിൽക്കുന്നു? ഇപ്പൊ കണ്ടിടത്തോളം അത് പോയിക്കൊണ്ടിരിക്കുകയല്ലേ. ഇവിടെ തന്നെ ചിലർ പറഞ്ഞു നിൽക്കുകയല്ലേ. സുധാകരൻ തന്നെ മുമ്പ് പറഞ്ഞല്ലോ, RSSന് സൗകര്യം ക്യാമ്പ് നടത്താൻ ഞാനാണ് ഉണ്ടാക്കി കൊടുത്തത്, വേണ്ടി വന്നാൽ പോകുമെന്ന് പറഞ്ഞ് നമ്മൾ കണ്ടത്.
ഗുജറാത്തിൽ തന്നെ.
അപ്പോൾ അതുകൊണ്ട് വിവിധ സ്ഥലങ്ങളിൽ പോകുന്നെല്ലാം പ്രമാണിമാരാണ് കോൺഗ്രസിന്റെ മുൻ മുഖ്യമന്ത്രിമാരും അതുപോലെ തന്നെ സംസ്ഥാന അധ്യക്ഷന്മാരും ഉൾപ്പെടെ, തമിഴ്നാട്ടിലാണെങ്കിൽ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആരെയാ കോൺഗ്രസ് വിശ്വസിക്കുക? ഇവിടെ വന്നപ്പോഴും യഥാർത്ഥത്തിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗത്ത് രാഹുൽ ഗാന്ധി ഇവിടെ വന്ന് വോട്ടഭ്യർത്ഥിച്ചപ്പോ ഫ്രാൻസിസ് ജോർജിന് വോട്ടഭ്യർത്ഥിച്ചില്ല. അതൊന്നും ശ്രദ്ധിച്ചില്ലേ? കൃത്യമായി ശ്രദ്ധിച്ചില്ലേ? നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിരുന്നു. പത്രങ്ങളിൽ വരികയും ചെയ്തു. ചിഹ്നം പറഞ്ഞില്ല, വോട്ട് അദ്ദേഹത്തിന് ചോദിച്ചില്ല. ഇന്ത്യ മുന്നണിക്ക് വോട്ട് ചെയ്യണമെന്ന് അദ്ദേഹം പറഞ്ഞതിന്റെ അർത്ഥം ജോസ് കെ മാണി ഇന്ത്യ മുന്നണിയിലുണ്ട്, ചാഴികാടൻ വോട്ട് ചെയ്യണമെന്നല്ല ഭംഗിയർത്ഥം മനസ്സിലായി. അപ്പൊ രാഹുൽ ഗാന്ധി വെറുതെ ഒരാളെന്ന് തോന്നിയില്ല. അപ്പൊ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് തന്നെ ഫ്രാൻസിസ് ജോർജിന് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞത്.
മതേതര ജനാധിപത്യത്തിന്റെ മഹത്തായ പാരമ്പര്യമാണ് നമ്മൾ ഉയർത്തിപ്പിടിക്കുന്നത്. ഒരു സമുദായത്തെയോ അല്ലെങ്കിൽ ഒരു മതത്തെയോ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ശൈലി ഇടതുപക്ഷത്തിനില്ല. അങ്ങനെ ആരെങ്കിലും സ്വീകരിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാണെന്ന് ചൂണ്ടിക്കാണിക്കും. അതൊരു നിലപാടാണ്. അത് തന്നെയല്ല, SNDP യോഗത്തിന് ഒരിക്കലും രാഷ്ട്രീയമില്ല. അതിൽ നാനാജാതി മതസ്ഥരും വിവിധ രാഷ്ട്രീയക്കാരുമുണ്ട്. SNDP യോഗത്തിൽ അവരൊരിക്കലും രാഷ്ട്രീയത്തിൽ വരാറില്ല. ഇത് BDJS ആണ്. BDJSകാരതിനെ ഏതെങ്കിലും രൂപത്തിൽ ദുരുപയോഗം ചെയ്യുന്നുണ്ടെങ്കിൽ അത് തെറ്റാണെന്ന് ചൂണ്ടിക്കാണിച്ച് അതിനാവശ്യമായ പ്രചരണങ്ങൾ സംഘടിപ്പിക്കും.
ഈ വ്യക്തി.